നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ ഒരു വർഷത്തേക്കുള്ള ഭരണി നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. 1200-ാം ആണ്ട് ചിങ്ങം 1 എന്ന് പറയുന്നത് ഓഗസ്റ്റ് 17 2024 മുതലുള്ള ഫലങ്ങളാണ്. ചിങ്ങമാസത്തിലെ ഫലങ്ങൾ നോക്കുകയാണെങ്കിൽ യാത്രകളിലൂടെ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രവർത്തന രംഗത്ത് ഊർജ്ജസ്വലതയും ധീരതയും ഒക്കെ പ്രകടിപ്പിക്കുന്ന ഒരു സമയമായിരിക്കും. നിങ്ങളുടെ വ്യവസായങ്ങളൊക്കെ പുരോഗമിക്കുന്ന ഒരു സമയമാണ്. ഭാര്യയുടെ സമ്പത്ത് അനുഭവയോഗ്യമാകും. പുതിയ വാഹനങ്ങളൊക്കെ അധീനതയിൽ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ തുടങ്ങിയവർക്ക് അനുകൂല സമയമാണ്. 2, 3, 5, 6, 10, 11, 12, 20 തീയതികൾ വളരെ ശോഭനമായിട്ടുള്ളതാണ്. ഈ തീയതികൾ പറയുന്ന ചിങ്ങമാസത്തെ കണക്കാക്കി, അതായത് മലയാള മാസത്തെ കണക്കാക്കിയുള്ള തീയതികളാണ്. ഇംഗ്ലീഷ് മാസമല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കന്നിമാസത്തിലേക്ക് കടക്കുമ്പോൾ സർവീസിൽ നിന്നും പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ്സിൽ പ്രതീക്ഷിക്കാത്ത സന്ദർഭങ്ങളിലൊക്കെ ഉയർച്ച ഉണ്ടാവുന്നുണ്ട്. പിതാവിന് ശ്രേയസ് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരമൊക്കെ ഉണ്ടാകും. ദൂരയാത്രകളൊക്കെ ഒരുപാട് ആവശ്യമായിട്ട് വന്നേക്കും. ബിസിനസ് സംബന്ധമായിട്ടുള്ള ദൂരയാത്രകൾ ഒരുപാട് ആവശ്യമായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. യാത്രകളിലൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ പതിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. 9, 10, 11, 20, 27 തീയതികൾ വളരെ ഗുണമുള്ളതായിട്ട് കാണുന്നുണ്ട്. തുലാമാസത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ ഏജൻസി ഏർപ്പാടുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വരുമാനം വർദ്ധിക്കുന്നതായിട്ട് കാണാം. ഏജൻസികൾ എടുത്തവർക്കൊക്കെ നല്ലൊരു സമയമാണിത്. ശത്രുക്കളെയൊക്കെ നിഷ്പ്രയാസം അകറ്റുവാൻ സാധിക്കുന്നുണ്ട്. സർക്കാരിൽ നിന്ന് ലഭിക്കുവാനുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എഴുത്തുകാർക്കും ചലച്ചിത്ര രംഗത്തുള്ളവർക്കും ഒക്കെ പേരും പ്രശസ്തിയും ഒക്കെ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വീട് മോടി പിടിപ്പിക്കല്, പുതിയ വീട് വാങ്ങിക്കുക, ഇതൊക്കെ ഈ മാസം കാണുന്നുണ്ട്. കുടുംബത്തില് സമാധാനവും ഐക്യവും ഉണ്ടാവുന്നതാണ്. 2, 4, 10, 11, 13, 21 തീയതികൾ വളരെ ശോഭനമായിട്ട് കാണുന്നുണ്ട്. വൃശ്ചിക മാസത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ സർക്കാർ ജോലിക്കാർക്ക് ഉയർച്ച ഉണ്ടാവുന്നതാണ്. സന്താനങ്ങൾക്ക് ചില അസുഖങ്ങളൊക്കെ വന്നു ചേർന്നേക്കാം. അതുകൊണ്ട് കുഞ്ഞ് മക്കളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പരീക്ഷകളിൽ എല്ലാം വിജയം കൈവരിക്കുന്ന ഒരു സമയമാണ്. പുതിയ വ്യവസായങ്ങളൊക്കെ തുടങ്ങാൻ ഇടവരും. അതായത് നിങ്ങൾക്കുള്ള വ്യവസായങ്ങളിൽ നിന്നും അതിനെ വിപുലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പ്രമേഹ രോഗികളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഈ ആദ്യ പകുതിയിലെല്ലാം ദൂരയാത്രകൾ ഒരുപാട് കാണുന്നുണ്ട്. ഈ മാസവും ദൂരയാത്രകളൊക്കെ വരുന്നുണ്ട്. 3, 5, 11, 13, 20, 22 തീയതികൾ വളരെ ശോഭനമാണ്. ധനുമാസത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ വ്യാപാരം പൂർവാധികം അഭിവൃദ്ധിപ്പെടും. പുതിയ വ്യവസായങ്ങൾ ആരംഭിക്കും. ഉദ്യോഗത്തിൽ കാര്യമായ മാറ്റങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
ഭൂമിയിൽ നിന്ന് കാർഷിക ആദായം പ്രതീക്ഷിച്ചതിലുപരി ലഭിക്കുന്നുണ്ട്. ജ്യേഷ്ഠ സഹോദരന്മാർക്കും പിതാവിനും ഒക്കെ ഐശ്വര്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഈ സമയം സർക്കാർ ജോലിക്ക് പരിശ്രമിക്കുന്നവർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. പക്ഷേ ഈ ധനുമാസം നിങ്ങളുടെ മനസ്സ് സദാസമയം വ്യാകുലപ്പെട്ട് ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, എല്ലാം നല്ലതായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 1, 6, 7, 10, 11, 23, 28 തീയതികൾ വളരെ ശോഭനമാണ്. മകരമാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് അലസത കൈവരുന്നതായിട്ട് കാണുന്നുണ്ട്. രക്ഷിതാക്കളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. വീട് നിർമ്മാണത്തിലൊക്കെ ഏർപ്പെടുത്തുന്നവര് അത് തൽക്കാലത്തേക്കൊന്ന് നിർത്തിവെക്കുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ അലസത മൂലമാണ്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ദൈവാധീനം നിമിത്തം മാസാവസാനമാവുമ്പോഴേക്കും നിങ്ങൾക്ക് ഇതൊക്കെ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. വീട്ടിലെ ചില മംഗള കാര്യങ്ങളൊക്കെ നടക്കാനിടയുണ്ട്. ഇതിനെ ചൊല്ലി ചില ചില ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും കുടുംബത്തിൽ കാണുന്നുണ്ട്. 12, 16, 18 തീയതികൾ ശുഭകരമായിട്ട് കാണുന്നുണ്ട്. കുംഭമാസത്തിലേക്ക് കടക്കുകയാണെങ്കിൽ കുടുംബത്തിലേക്ക് വീണ്ടും സ്വസ്ഥതയും സമാധാനവും വന്നു ചേരുന്നുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർ മുഖാന്തരം ചില നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഒന്നിലധികം തുറകളിൽ നിന്ന് നിങ്ങൾക്ക് ആദായം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തൊക്കെ നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാകുന്നുണ്ട്. വിവാഹം നടക്കാതെ നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ വിവാഹത്തിന് പറ്റിയൊരു സമയമാണ് ഇത്. സഹോദരങ്ങളുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി സ്വരച്ചേർച്ചയിലാവുന്നതാണ്. 3, 7, 14, 17, 19, 21 തീയതികൾ വളരെ ശുഭകരമായിട്ട് കാണുന്നുണ്ട്. മീനമാസത്തിലേക്ക് കടക്കുമ്പോൾ ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആരോഗ്യനിലകളൊക്കെ വളരെ മെച്ചപ്പെടും. ബോണ്ടുകളിൽ നിന്നും ഊഹക്കച്ചവടങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സന്താനങ്ങളിൽ നിന്നൊക്കെ സാമ്പത്തിക സഹായം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഉയർന്ന ഉദ്യോഗസ്ഥരുമൊക്കെ ആയിട്ട് ഒരുപാട് സുഹൃത്ബന്ധം സ്ഥാപിക്കുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ജോലിയിലൊക്കെ മാറ്റമുണ്ടാകാനുള്ള ഒരു സമയമാണ് ഇത്. 3, 5, 9, 14, 16, 20 തീയതികൾ വളരെ ശോഭനമായിട്ട് കാണുന്നുണ്ട്. മേടമാസത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ ഫിനാൻസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ശത്രുക്കളുടെ ശല്യമൊക്കെ ഉണ്ടായിരുന്ന അതൊക്കെ കുറയുന്ന ഒരു സമയമാണിത്. പരാജയ ഭീതിയിൽ നിന്ന ചില പ്രവർത്തനങ്ങളൊക്കെ അവസാന നിമിഷം വിജയത്തിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് നാളായിട്ട് പ്രേമകാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങൾ നിന്നിരുന്നൊക്കെ മാറി അത് വിവാഹത്തിലേക്ക് നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. 4, 5, 12, 13, 24, 25 തീയതികളിൽ വളരെ മേന്മയുള്ളതാണ്.
ഇടവമാസത്തിലേക്ക് കടക്കുമ്പോൾ ബിസിനസ്സിൽ ആദായം കൂടുവാനിടയുണ്ട്. ഭാര്യ മുഖേന ചില നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. സാമ്പത്തിക നില ഭദ്രമായി മാറുന്നതാണ് ഈ സമയത്ത്. നിങ്ങളുടെ സംഭാഷണങ്ങൾ ശത്രുക്കളെ സൃഷ്ടിക്കാനും അന്തസ്സ് കുറയ്ക്കാനും ഒക്കെയുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. വിദേശ വ്യാപാരവുമായി ബന്ധപ്പെട്ട കയറ്റുമതിയൊക്കെ ഉള്ളവർക്ക് ഈ സമയം വളരെ നല്ലൊരു സമയമാണ്. 2, 4, 6, 11, 12, 16, 17, 25 തീയതികൾ വളരെ നല്ലതാണ്. മിഥുനമാസത്തിലേക്ക് കടക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഒരു ദൈവാനുഗ്രഹം ദൃശ്യമാകുന്നുണ്ട്. ഏർപ്പെടുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ വിജയമുണ്ടാകുന്നുണ്ട്. അർഹതയുള്ള പ്രൊമോഷനൊക്കെ ലഭിക്കുന്നതാണ് നിങ്ങൾക്ക്. നിയമജ്ഞർ, കോൺട്രാക്ടർ ഇവർക്കെല്ലാം ഈ മാസം വളരെ അനുകൂലമാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും എല്ലാം നിങ്ങൾക്ക് വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. 6, 7, 8, 17, 18, 25, 26 തീയതികൾ വളരെ ഗുണമുള്ളതാണ്. കർക്കിടക മാസത്തിലേക്ക് കടക്കുകയാണെങ്കിൽ സർക്കാർ ഉദ്യോഗത്തിന് ശ്രമിക്കുന്നവർക്ക് ഉദ്യോഗം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പോലീസ് സേനാ വിഭാഗങ്ങളിലൊക്കെ ഉള്ളവർക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മതപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതായിട്ടും കാണുന്നുണ്ട്. വിദേശത്തുള്ളവർക്ക് ശ്രേയസ് വർദ്ധിക്കുന്നുണ്ട്. അവരുടെ പ്രൊമോഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. പ്രവൃത്തി സ്ഥലത്തുണ്ടാകുന്ന ശത്രുക്കളെ ഒന്ന് ചെറുതായിട്ട് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. 1, 2, 8, 9, 12, 16, 19, 24 തീയതികൾ വളരെ നല്ലതാണ്. ഈ ഭരണി നക്ഷത്രക്കാർക്ക് അനിഴം വേദമാണ്. അനിഴം നക്ഷത്രക്കാരുമായിട്ട് ഇടപഴകുമ്പോൾ ഒന്ന് കരുതിയിരിക്കുക. എല്ലാം നല്ലതായിട്ട് നടക്കുവാനായിട്ട് പ്രാർത്ഥനയാണ് ഏറ്റവും നല്ല പരിഹാരം. ശിവ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് ഭരണി നക്ഷത്രക്കാരുടെ 1200-ാം ആണ്ട് വർഷഫലം. ഇനിയും ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.